യമനിലെ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിഞ്ഞ കുറച്ചു കാലമായി ആശങ്കയിലായിരുന്ന പാലക്കാട് സ്വദേശിനി NimishaPriyaയുടെ ജീവിതത്തിൽ ഒരു പ്രകാശകിരണം വീശിയിരിക്കുകയാണ്. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഉന്നതതല ഇടപെടലുകൾ ഫലം കണ്ടിരിക്കുന്നു. ഇത് കേവലം ഒരു വ്യക്തിയുടെ മോചന ശ്രമം മാത്രമല്ല, ഒരു രാജ്യത്തിന്റെ നയതന്ത്ര സ്വാധീനത്തെയും മത നേതൃത്വത്തിന്റെ മനുഷ്യത്വപരമായ ഇടപെടലുകളെയും ഒരു കുടുംബത്തിന്റെ അതിജീവന പോരാട്ടത്തെയും അടയാളപ്പെടുത്തുന്നുണ്ട്. 2017-ൽ യമനിലെ സനയിൽ വെച്ച് യമൻ പൗരനായ തലാൽ അബ്ദു മഹ്ദി എന്നയാളെ കൊലപ്പെടുത്തിയെന്ന കേസിലാണ് NimishaPriyaയ്ക്ക് വധശിക്ഷ വിധിക്കപ്പെട്ടത്. താൻ തലാലിന്റെ ലൈംഗികവും സാമ്പത്തികവുമായ ചൂഷണത്തിന് ഇരയായിരുന്നെന്നും അയാളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ് വിഷം കുത്തിവെച്ചതെന്നും എന്നാൽ ഇത് മരണത്തിൽ കലാശിക്കുമെന്ന് കരുതിയില്ലെന്നും NimishaPriya വാദിച്ചു. കേസ് യമനിലെ പ്രാദേശിക കോടതികളിലും അപ്പീൽ കോടതിയിലും സുപ്രീം കോടതിയിലും എത്തി. എല്ലാ കോടതികളും വധശിക്ഷ ശരിവെക്കുകയായിരുന്നു. യമൻ നിയമമനുസരിച്ച് കൊല്ലപ്പെട്ടയാളുടെ കുടുംബം ബ്ലഡ് മണി സ്വീകരിച്ച് മാപ്പ് നൽകാൻ തയ്യാറായാൽ മാത്രമേ വധശിക്ഷയിൽ നിന്നും മോചനം ലഭിക്കൂ. ഈ ബ്ലഡ് മണി കണ്ടെത്താനും കുടുംബത്തിന്റെ സമ്മതം നേടാനും നടന്ന ശ്രമങ്ങൾ പലപ്പോഴും പരാജയപ്പെട്ടിരുന്നു. NimishaPriyaയുടെ മോചനത്തിനായുള്ള ശ്രമങ്ങൾ പല കോണിൽ നിന്നും നടന്നിരുന്നുവെങ്കിലും കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള ഇടപെടലാണ് ഏറ്റവും നിർണായകമായി മാറിയത്. ചാണ്ടി ഉമ്മൻ MLAയുടെ അഭ്യർത്ഥനയെ തുടർന്നാണ് കാന്തപുരം ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെടുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ സ്വാധീനമുള്ള ഒരു മത നേതാവ് എന്ന നിലയിൽ കാന്തപുരത്തിന് യമനിലെ മത രാഷ്ട്രീയ നേതൃത്വങ്ങളുമായി ശക്തമായ ബന്ധങ്ങളുണ്ട്. ഇത് ഈ വിഷയത്തിൽ ഒരു വഴിത്തിരിവായി. കാന്തപുരത്തിന്റെ അഭ്യർത്ഥനയെ തുടർന്ന് യമനിലെ പ്രമുഖ പണ്ഡിതനും സൂഫി വര്യനുമായ Sheikh Habib Umar bin Hafiz ഈ വിഷയത്തിൽ ഇടപെടാൻ തയ്യാറായി. ഷൈഖ് ഹബീബ് ഉമർ ബിൻ ഹഫീസിന്റെ സ്വാധീനം യമനിലെ ഗോത്രവർഗക്കാർക്കിടയിലും മതപരമായ നേതൃത്വങ്ങൾക്കിടയിലും വളരെ വലുതാണ്. അദ്ദേഹത്തിന്റെ ഇടപെടൽ ഈ വിഷയത്തിന്റെ ഗതി മാറ്റിമറിക്കുന്നതിൽ നിർണായകമായി. ഷൈഖ് ഹബീബ് ഉമർ ബിൻ ഹഫീസിന്റെ സഹോദരപുത്രൻ ഹബീബ് അബ്ദുറഹ്മാൻ അലി മഷ്ഹൂറിനാണ് ചർച്ചകളുടെ ഏകോപന ചുമതല. 2 ദിവസങ്ങളിലായി നടന്ന അനൌദ്യോഗിക സംഭാഷണങ്ങൾക്കൊടുവിൽ നിർണായക പുരോഗതിയുണ്ടായി. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായി നേരിട്ട് ബന്ധപ്പെടാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു അതുവരെ നിലനിന്നിരുന്നത്. ഈ വിഷയത്തിന്റെ വൈകാരികതയും ഗോത്രവർഗങ്ങൾക്കിടയിലുള്ള അതിന്റെ പ്രാധാന്യവും കാരണം കുടുംബവും ആരുമായും ചർച്ചയ്ക്ക് തയ്യാറായിരുന്നില്ല. എന്നാൽ ഷൈഖ് ഹബീബ് ഉമറിന്റെ സ്വാധീനം കുടുംബത്തെ പുനരാലോചനയ്ക്ക് പ്രേരിപ്പിച്ചു. ചർച്ചയുടെ രണ്ടാം ദിവസമാണ് സുപ്രധാനമായ കൂടിക്കാഴ്ച നടന്നത്. കൊല്ലപ്പെട്ട തലാലിന്റെ അടുത്ത ബന്ധുവും ഹുദൈദ സ്റ്റേറ്റ് കോടതി ചീഫ് ജസ്റ്റിസും യമൻ ഷുറ കൗൺസിലിലെ അംഗവുമായ ഒരു വ്യക്തി ചർച്ചയിൽ പങ്കെടുത്തു. ഇദ്ദേഹം ഷൈഖ് ഹബീബ് ഉമറിന്റെ സൂഫി ഓർഡറിലെ അനുയായിയും മറ്റൊരു പ്രമുഖ സൂഫി വര്യന്റെ മകനുമാണെന്നത് ഈ ചർച്ചകൾക്ക് കൂടുതൽ വിശ്വാസ്യതയും സ്വാധീനവും നൽകി. ഇത്തരം ബന്ധങ്ങൾ വഴിയുള്ള ഇടപെടലുകളാണ് സങ്കീർണമായ കേസുകളിൽ പലപ്പോഴും നിർണായകമാകാറുള്ളത്. ഈ ഉന്നതതല ചർച്ചകളുടെ ഫലമെന്നോണം നാളെ നടപ്പാക്കാൻ നിശ്ചയിച്ചിരുന്ന NimishaPriyaയുടെ വധശിക്ഷ താൽക്കാലികമായി നീട്ടിവെച്ചുകൊണ്ട് യമൻ പബ്ലിക് പ്രോസിക്യൂട്ടർ വാർത്താക്കുറിപ്പ് പുറത്തിറക്കി. ഇത് ഈ കേസിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമാണ്. ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ ശിക്ഷ നടപ്പിലാക്കുന്നത് നീട്ടിവെച്ചു എന്നാണ് അറിയിപ്പിൽ പറയുന്നത്. ഇത് വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചകൾക്കും ബ്ലഡ് മണി വിഷയത്തിൽ ഒരു ധാരണയിലെത്താനും സമയം നൽകുന്നു. കാന്തപുരം AP Abubakar Musliyar തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഈ സന്തോഷ വാർത്ത പങ്കുവെക്കുകയും ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുകയും ചെയ്തു. ഈ വിജയം പ്രാർത്ഥനയുടെയും മനുഷ്യത്വപരമായ ഇടപെടലുകളുടെയും ഫലമാണെന്ന് അദ്ദേഹം അടിവരയിട്ട് പറയുന്നുണ്ട്. വധശിക്ഷ താൽക്കാലികമായി നീട്ടിവെച്ചത് ഒരു വലിയ ആശ്വാസമാണെങ്കിലും NimishaPriyaയുടെ മോചനം പൂർണ്ണമായി ഉറപ്പാക്കാൻ ഇനിയും കടമ്പകൾ ഏറെയുണ്ട്. പ്രധാനമായും ബ്ലഡ് മണി വിഷയത്തിൽ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായി ഒരു ധാരണയിൽ എത്തേണ്ടതുണ്ട്. ഈ തുക എത്രയാണെന്ന് നിശ്ചയിക്കുകയും അത് സമാഹരിക്കുകയും ചെയ്യുക എന്നത് വലിയൊരു വെല്ലുവിളിയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, സന്നദ്ധ സംഘടനകൾ, പ്രവാസി സമൂഹങ്ങൾ എന്നിവയെല്ലാം ഒരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ഇത് സാധ്യമാകൂ. ഈ കേസ് ഇന്ത്യയുടെ നയതന്ത്ര ബന്ധങ്ങൾക്കും ഒരു പുതിയ ദിശാബോധം നൽകുന്നുണ്ട്. സംഘർഷഭരിതമായ ഒരു രാജ്യത്ത് തടവിലാക്കപ്പെട്ട ഒരു പൗരന്റെ മോചനത്തിനായി നയതന്ത്ര തലത്തിലും മതപരമായ സ്വാധീനത്തിലൂടെയും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ എന്ത് നേട്ടമുണ്ടാക്കാം എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണിത്. NimishaPriyaയുടെ കേസ് കേവലം ഒരു ക്രിമിനൽ കേസ് എന്നതിലുപരി സാമൂഹ്യ പ്രാധാന്യമുള്ള ഒന്നായി മാറിയിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ പൗരന്മാർ, പ്രത്യേകിച്ചും സ്ത്രീകൾ നേരിടുന്ന ചൂഷണങ്ങളെക്കുറിച്ചും അവർക്ക് ലഭിക്കേണ്ട നിയമപരമായ പിന്തുണയെക്കുറിച്ചും ഈ കേസ് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. NimishaPriyaയ്ക്ക് നേരിട്ട മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ, വിദേശ രാജ്യങ്ങളിലെ തൊഴിൽ സാഹചര്യങ്ങളിലെ സുരക്ഷാ പ്രശ്നങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ ഈ കേസ് വീണ്ടും പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. ഈ കേസിൽ കാന്തപുരം AP Abubakar Musliyar, Sheikh Habib Umar bin Hafiz, Chandy Oommen MLA തുടങ്ങിയവരുടെ ഇടപെടലുകൾ മനുഷ്യന്റെ ദുരിതങ്ങളിൽ മാനുഷികപരമായ പരിഹാരങ്ങൾ കണ്ടെത്തേണ്ടതിന്റെ ആവശ്യകതയെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇത് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളിൽ പോലും മതനേതൃത്വങ്ങൾക്കും സാമൂഹ്യ നേതാക്കൾക്കും എത്രത്തോളം സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നതിന്റെ ഉദാഹരണം കൂടിയാണ്. NimishaPriyaയുടെ വധശിക്ഷ നീട്ടിവെച്ചതിന് ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും ഈ വിഷയത്തിൽ പൂർണ്ണമായ ഒരു പരിഹാരത്തിനായി സമൂഹം ഒന്നിച്ചു നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. അടുത്ത ഘട്ട ചർച്ചകളും ബ്ലഡ് മണി സമാഹരണവും വിജയിച്ച് NimishaPriyaയ്ക്ക് മോചനം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് രാജ്യം.